എല്ലാവർക്കും Current Affairs സീരീസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Current Affairs സീരീസിൻ്റെ ക്ലാസ്സായിട്ട് ഇന്ന് ചെയ്യാൻ പോകുന്നത് UN വർഷാചാരണങ്ങൾ എന്നാണ്. അതായത് യുണൈറ്റഡ് നേഷൻസ് ഓരോ വർഷത്തിലും ഓരോ അവർക്ക് പ്രമേയങ്ങളും തീംസും കാണും. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന LDC എക്സാമിനൊക്കെ ചോദിക്കാൻ വളരെയധികം ചാൻസും കൂടുതലായിട്ടുള്ള ടോപ്പിക്കാണ് UN വർഷാചരണങ്ങൾ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനു മുമ്പേ നമ്മൾ ചെയ്ത Current Affairs സീരീസിൻ്റെ ക്ലാസ് എല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. മാക്സിമം എല്ലാവരും കയറി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. UN വർഷാചരണങ്ങൾ നമുക്കറിയാം, യുണൈറ്റഡ് നേഷൻസ് ഓരോ വർഷത്തിനും ഓരോ പ്രത്യേകതയും അതുപോലെ തന്നെ തീംസും ഒക്കെ അവർ കണ്ടെത്തി വെക്കും. അങ്ങനെ നമുക്ക് 2022 മുതൽ ഏകദേശം 2027 വരെയുള്ളതായിട്ടുണ്ട് തീംസ്. അപ്പോൾ നമുക്ക് 2022 മുതൽ 2027 വരെയുള്ളത് പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് 2022 എന്താണെന്ന് പഠിച്ചു പോവാം. അപ്പോൾ UN 2022 വർഷത്തെ പ്രമേയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നോക്കാം, സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര അടിസ്ഥാന ശാസ്ത്രവർഷം. അപ്പോൾ 2022 എന്താണ്? സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര അടിസ്ഥാന ശാസ്ത്ര വർഷം. അതുപോലെ തന്നെ സുസ്ഥിര പർവ്വത വികസനത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, പ്രീവിയസ് ആണ്. സുസ്ഥിര പർവ്വത വികസനത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഗ്ലാസ് വർഷം, അതുപോലെ തന്നെ കരകൗശല മത്സ്യകൃഷി മത്സ്യബന്ധനം എന്നിവയുടെ അന്താരാഷ്ട്ര വർഷം. ഇതെല്ലാം പ്രീവിയസാണ്. അപ്പോൾ 2022 UN 2022 വർഷത്തെ UN എങ്ങനെയാണ് ആചരിച്ചത്? സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര അടിസ്ഥാന ശാസ്ത്രവർഷമായിട്ടും അതുപോലെ തന്നെ സുസ്ഥിര പർവ്വത വികസനത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമായിട്ടും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഗ്ലാസ് വർഷം, കരകൗശല മത്സ്യകൃഷി മത്സ്യബന്ധനം എന്നിവയുടെ അന്താരാഷ്ട്ര വർഷമായിട്ടാണ് UN 2022 ആചരിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത 2023-ലോട്ട് പോകാം. 2022-23 എങ്ങനെയായിട്ടാണ് UN ആചരിച്ചത്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, പ്രീവിയസ് ആണേ, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അപ്പോൾ 2023-ല് UN ആചരിച്ചത് എന്തായിട്ടാണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അതുപോലെ തന്നെ international year of dialogue as a guarantee of peace. അപ്പോൾ എന്താണ് international year of dialogue as a guarantee of peace? 2023-ൽ UN ആചരിച്ചത് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷവുമായിട്ടും അതുപോലെ തന്നെ international year of dialogues as a guarantee of peace. അതുപോലെ തന്നെ 2024-ൽ ആചരിച്ചത് ഏതാണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ഇനി വരുന്ന പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. 2024-ലെ UN വർഷത്തിൻ്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കും. യുണൈറ്റഡ് നേഷൻസിൻ്റെ 2024-ലെ പ്രമേയം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ എന്തായിട്ടാണ് അവർ ആചരിച്ചത് ഈ വർഷത്തെ 2024 ആചരിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷവുമായിട്ടാണ് 2024 UN ആചരിച്ചത് കേട്ടോ, അന്താരാഷ്ട്ര ഒട്ടക വർഷം. ഇനി നമുക്കടുത്ത് 2025 നോക്കാം.
2025 എങ്ങനെയാണ് അവർ ആചരിച്ചത്? ഹിമാനികളുടെ ആചരിക്കാൻ പോകുന്നത് ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം കേട്ടോ. ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര സഹകരണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്താരാഷ്ട്ര വർഷം. അപ്പോൾ 2025 എങ്ങനെയാണ് ആചരിക്കാൻ പോകുന്നത്? ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷവും അതുപോലെ തന്നെ അന്താരാഷ്ട്ര സഹകരണ വർഷവും അതുപോലെ തന്നെ സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്താരാഷ്ട്ര വർഷവുമായിട്ടാണ് 2025 UN ആഘോഷിക്കാൻ പോകുന്ന വർഷമായിട്ടുള്ളത്. അപ്പോൾ അടുത്ത് നോക്കാം, 2026 നോക്കാം. 2026 എങ്ങനെയാണ്? റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ വനിതാ കർഷകരുടെ അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര വർഷം. അപ്പോൾ ഏതൊക്കെയാണ് 2026? ഏതൊക്കെയാണ്? റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷമായിട്ടും അതുപോലെ തന്നെ വനിതാ കർഷകരുടെ അന്താരാഷ്ട്ര വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് 2027 ഒരു പ്രമേയം മാത്രമേ ഉള്ളൂ. അതായത് സുസ്ഥിരവും നിലനിൽക്കുന്നതുമായ ടൂറിസത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2027 എങ്ങനെയാണ് ആചരിക്കാൻ പോകുന്നത്? സുസ്ഥിരവും നിലനിൽക്കുന്നതുമായ ടൂറിസത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമായിട്ട്. ഇത്രയുമാണ് നമ്മൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള UN വർഷാചരണങ്ങൾ വരുന്നത്. നമുക്കൊന്നുകൂടെ ആദ്യം മുതൽ ഒന്ന് പറഞ്ഞു, അപ്പം ക്ലിയർ ആയിക്കോളും. 2022 എങ്ങനെയാണ്? 2022 ഏതൊക്കെയാണ്? സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര അടിസ്ഥാന ശാസ്ത്രവർഷം, അതുപോലെ തന്നെ സുസ്ഥിര പർവ്വത വികസനത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര ഗ്ലാസ് വർഷം, കരകൗശല മത്സ്യകൃഷി മത്സ്യബന്ധനം എന്നിവയുടെ അന്താരാഷ്ട്ര വർഷമാണ് 2022. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, അതുപോലെ തന്നെ international year of dialogue as a guarantee of peace. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം, അന്താരാഷ്ട്ര ഒട്ടക വർഷം 2024 ഒട്ടകമാണ്. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2025 എന്താണ്? ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്താരാഷ്ട്ര വർഷമാണ് 2025. 2026 എന്താണ്? റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ വനിതാ കർഷകരുടെ അന്താരാഷ്ട്ര വർഷം, സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ, സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര വർഷമാണ് 2026 കേട്ടോ. അടുത്ത 2027 എന്താണ്? സുസ്ഥിരവും നിലനിൽക്കുന്നതുമായ ടൂറിസത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം. അപ്പോൾ 2027 എന്താണ്? സുസ്ഥിരവും നിലനിൽക്കുന്നതുമായ ടൂറിസത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമാണ് 2027 വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്. ചെറിയൊരു ടോപ്പിക്കാണ് UN വർഷാചരണങ്ങൾ. ചെറിയൊരു ടോപ്പിക്കാണെങ്കിലും ഒരു മാർക്ക് ഇതിനകത്തുനിന്ന് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ് UN വർഷാചരണങ്ങളൊക്കെ. അപ്പോൾ ഇനി വരുന്ന ഇനിയിപ്പം അടുത്ത ഘട്ടങ്ങളിലായിട്ട് LDC exam നടക്കുമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ഇത് പ്രയോജനപ്പെടും. UN വർഷാചരണങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പം അടുത്ത് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. എന്തായാലും UN വർഷാചരണങ്ങൾ ചോദിക്കാതെ LDC പരീക്ഷ അവസാനിക്കത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് ചോദിക്കും. അപ്പം ഇതുപോലുള്ള കറണ്ട് അഫയർ ടോപ്പിക്സുമായിട്ട് നമ്മൾ ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ചാനൽ എന്ത് ചെയ്യണം? നിങ്ങൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെച്ചേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഏതെങ്കിലും ക്ലാസ് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താലേ നമ്മൾ അറിയാൻ സാധിക്കും. എന്തെങ്കിലും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് എടുത്തു തരാം. അപ്പോൾ മാക്സിമം നിങ്ങൾ കമൻറ്റൂടെ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഇടുന്നുണ്ട്. നോട്ട്സും കാര്യങ്ങളും അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ടെലഗ്രാം ചാനലിലാണ് ഇടുന്നത്. അപ്പോൾ അതിന് ടെലഗ്രാം ചാനലിൽ കയറിയാലേ നിങ്ങൾക്ക് നമ്മൾ തരുന്ന അപ്ഡേറ്റ്സ് എല്ലാം അതിനകത്തുനിന്ന് ലഭിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ റിവിഷൻ ക്ലാസ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാക്സിമം റിവിഷൻ ക്ലാസ് എല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പം ഇനി LDC ഒക്കെ എക്സാം എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം അവർക്ക് വേണ്ടി ഞാൻ റിവിഷൻ ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോവാണ്. ഓൾറെഡി നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൂടാതെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഡെപ്തായിട്ട് റിവിഷൻ ക്ലാസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ഇനി എഴുതാൻ ഘട്ടത്തിലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. ഉടനെ തന്നെ നമ്മുടെ പുതിയ പുതിയ ക്ലാസ്സസ് വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. മഴയുടെ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും മാക്സിമം സേഫായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളൂ. ബാക്കി നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ഉടനെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you all.